ശരിക്കും പറഞ്ഞാൽ ജയറാമേട്ടന്റെ കയ്യിൽ മൈക്ക് കൊടുക്കുമ്പോൾ പേടിയാ. ഈ സ്റ്റേജ് ജയറാമേട്ടൻ തൂക്കും.
അല്ല, ജയറാമേട്ടൻ.
സാധാരണഗതിയിൽ ഓഡിയോ ലോഞ്ചസ്, അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രൊമോഷൻസ് എല്ലാം അദ്ദേഹം സ്വന്തമായിട്ട് അങ്ങ് കൈയടക്കി വെക്കാൻ.
Yes, and that's our actor Jayaram onto the stage for the promotions of Retro Movie. Suriyanna. ജയറാമേട്ടൻ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കഥകൾ പറയാനുണ്ട്.
ജയറാമേട്ടാ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ നടന്ന റെട്രോയുടെ ഓഡിയോ ലോഞ്ചിലൊന്നും ചേട്ടനെ കണ്ടില്ല. എവിടെയായിരുന്നു?
തെലുങ്ക്, കന്നഡ, ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി,
ഭോജ്പുരി.
ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമി. മതിയില്ലേ?
അടിപൊളി.
നമസ്കാരം. ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. കാരണം എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മാളിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത്. വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം. ഇതിൻ്റെ ഒരു തുടക്കം ഞാൻ പറയാം. കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു. സർ, കാർത്തിക് സുബ്ബരാജ് പേசுறேன், எனக்கு ஒரு സ്റ്റോറി சொல்லணும் உங்களுக்கு. ഞാൻ പറഞ്ഞു, അയ്യോ, എൻ്റെ അടുത്താണ്. ശരി, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മദ്രാസിലുള്ള എൻ്റെ വീട്ടിലേക്ക് വന്നു. ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി. കഥ പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞു ചോദിച്ചു, ഇനി എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല, ആരാണ് ഇതിലെ പ്രധാന നായകൻ, ഈ കഥാപാത്രം? പുള്ളി പറഞ്ഞു, ഒന്ന് ഊഹിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ അപ്പ പറഞ്ഞു, സൂര്യല്ലേ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എനിക്കറിയ പോലുമില്ല അത് ആരാ ചെയ്യുന്നതെന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, ക്യാരക്ടർ ആക്ടർ സൂര്യയാണ് അല്ലേ ചോദിച്ചു. പുള്ളി എനിക്ക് കൈ തന്നു, സൂര്യയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ചോദിച്ചു, തൊട്ടടുത്ത് ചാപ്ലിൻ പാരിവേൽ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്നത് ചോദിച്ചു. അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു, ചാപ്ലിൻ പാരിവേൽ. ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യുന്നു, ഇത് എന്താ ഏതാ അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല, പക്ഷേ ഓക്കെ. ആൻഡ് രണ്ടാമത്തൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുള്ളായിട്ടെടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ് ഷൂട്ടിങ് എന്റെ